മുകേഷ് സ്വമേധയാ രാജിവെക്കണമെന്ന് സിപിഐ നേതാവ് ആനി രാജ. കോൺഗ്രസ് എംഎൽഎമാർ രാജിവെക്കാത്തതുകൊണ്ടാണ് നമ്മളും രാജിവെക്കരുത് എന്നില്ല. അതെല്ലാം വ്യക്തിഗത വാദങ്ങളാണെന്നും ഒരു കുറ്റകൃത്യത്തെ മറ്റൊന്നും കൊണ്ട് മറയ്ക്കാനാവില്ലെന്നും ആനി രാജ പറഞ്ഞു. സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ കൂടുതൽ തൊഴിലവസരം നൽകാനും സുരക്ഷ ഉറപ്പുവരുത്താനുമാണ് സംസ്ഥാന സർക്കാർ നീക്കം. രാജ്യത്തെ മറ്റ് സിനിമാ മേഖലകളും ഇതിനെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നുണ്ടെന്നും ആനി രാജ കൂട്ടിച്ചേർത്തു.
രാജ്യത്ത് ഓരോ നിമിഷവും സ്ത്രീകൾ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഒരു വിഷയം വലിയ സെൻസേഷണലൈസ് ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ അത് കൊണ്ടു നടക്കുന്ന ദിവസങ്ങളിൽ മാത്രം അത് വിഷയവും പിന്നീട് അങ്ങോട്ട് അതൊരു ചർച്ചയേ അല്ലാതായി മാറുന്ന ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു സംസ്ഥാന സർക്കാർ ധൈര്യപൂർവ്വം വന്നുകൊണ്ട് ഇത്തരം നടപടികളുമായി മുന്നോട്ട് വരുമ്പോൾ അതിനോടൊപ്പം നിൽക്കണം. ഇതിൽ കേരളത്തിൽ ഇതിന്റെ പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ, ഇതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അതിന് നാഷണൽ ഇന്റർനാഷണൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. അതിന്റെ ഗൗരവത്തിൽ സംസ്ഥാന സർക്കാർ, സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇതിനെ കാണുമെന്നും അതിന്റെ ഭാഗമായി ഏറ്റവും ആദ്യം തന്നെ ഈ ശ്രീ മുകേഷിനോട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടും. അദ്ദേഹം അത് സ്വമേധയാ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ല എങ്കിൽ സംസ്ഥാന സർക്കാർ അത് അക്കാര്യം ഉറപ്പാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.